അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എന്താ പറയാന്ന് എനിക്കറിയില്ല. ഞാൻ ഒരുപാട് കാണാൻ ആഗ്രഹിക്കുകയും എൻ്റെ പ്രാർത്ഥനകളിലെന്നും തെളിഞ്ഞു വരികയും ചെയ്യുന്ന പലരെയും എനിക്ക് അൽഹംദുലില്ലാഹ് ഇവിടെ കാണാൻ സാധിച്ചു. ആ ഒരു എന്താ പറയുക, ഈ ഒരു ഐക്യദാർഢ്യം തന്നെയാണ് ഈ സംഘാടകരും ഉദ്ദേശിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ആദ്യം എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. കഴിഞ്ഞ 2006-ല് പാനായിക്കുളത്ത് വെച്ച് നടന്ന സ്വാതന്ത്ര്യ സമര സെമിനാറിൽ അതിൽ പങ്കെടുത്ത് പ്രസംഗിച്ചതിൻ്റെ പേരിൽ 3.5 വർഷക്കാലം ജയിൽവാസം അനുഭവിച്ചതാണ് എൻ്റെ ഭർത്താവ് റാസിഖ് റഹീം. നിങ്ങളിൽ പലരും അറിയുന്നുണ്ടാവും. 3.5 വർഷത്തെ ജയിൽവാസത്തിന് ശേഷം മോചിപ്പിക്കപ്പെട്ടു. എന്നാലും എൻ്റെ സഹോദരങ്ങൾ രണ്ടുപേരും കഴിഞ്ഞ 16 വർഷമായി ജയിലിൽ തുടരുകയാണ്, ഷിബിലയും ഷാദിലയും. അപ്പം ഞാനിത് പറയുമ്പോഴും എനിക്കറിയാം എന്നെക്കാൾ പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് ഇവിടെ ഇരിക്കുന്നവരിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമൂഹത്തിലുമുണ്ട്. നമ്മളെക്കാൾ ഒരുപാട് പ്രായമേറിയ ആളുകൾ രോഗങ്ങളാൽ പ്രയാസപ്പെടുന്നതിന് ശേഷം പോലും ജയിലിൽ പോകേണ്ടി വന്നവരും, അതുപോലെ മരണത്തിന് മുമ്പെങ്കിലും എൻ്റെ മോനെ എനിക്ക് കാണാൻ കഴിയുമോ എന്ന് പ്രയാസപ്പെടുന്ന BMമാരും, അതുപോലെ ഒരുപാട് ആളുകൾ ജീവിക്കുന്ന സമൂഹത്തിൽ നമ്മുടെ പ്രയാസം വലുതാണെന്ന് നമുക്ക് പറയാനാവില്ല. അതുപോലെ തന്നെ നമ്മൾ ഓരോ ദിവസം കേട്ടുകൊണ്ടിരിക്കുന്ന ഗസയിലെ വാർത്തയിൽ നിന്നും എനിക്ക് പറയാനുള്ളത്, അള്ളാഹുവിൻ്റെ തൃപ്തിയിലാണ് നമ്മളുള്ളതെങ്കിൽ, നമ്മുടെ പ്രവർത്തനങ്ങളിൽ നമ്മുടെ സൃഷ്ടാവ് സംതൃപ്തനാണെങ്കിൽ ഈ പരീക്ഷണങ്ങളൊക്കെ നമ്മൾ അതിജീവിക്കുക തന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.